അപ്പച്ചിമാര് വെച്ച കറി കൂട്ടിയിട്ട് വാവേടെ പിത്താശയം വരെ എരിഞ്ഞു പോയി എന്നാ തോന്നുന്നത്. കുഞ്ഞാ. കഴിഞ്ഞ തവണ വികാരനിർഭയമായ നിമിഷങ്ങളൊക്കെ തന്ന് യാത്രയയച്ചു പോയ രണ്ട് അപ്പച്ചിമാരും ദാ തിരിച്ചു വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞിരുന്നല്ലോ, ആതിരക്കൊച്ചിന്റെ കല്യാണമാണ്. അതിന് മേക്കപ്പ് ബ്യൂട്ടീഷ്യനൊക്കെ ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടോ. എറണാകുളത്താണ് അവർ ചെയ്യുന്നത്. ആതിരയ്ക്ക് ചെയ്യാൻ വന്നപ്പോൾ ചേച്ചീനെയും കൂട്ടുപിടിച്ചു. പിന്നെ രണ്ടാളും കൂടി രാവിലെ കയറിയതാണ്, വൈകുന്നേരത്തേക്കാണ് തിരിച്ച് അവരെ പിക്ക് ചെയ്യാൻ പറ്റിയത്. എന്തായാലും സാനുമാഷിന്റെ വിയോഗത്തിൽ മനം നൊന്തിരുന്നത് കാരണം അവരെ കാര്യമായിട്ടുള്ള ഗവനിക്കാനൊന്നും പറ്റിയില്ല. പിന്നെ അതുകൊണ്ട് വന്നവർ തന്നെ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് കൂടി പോയായിരുന്നു. കുഴപ്പമൊന്നുമില്ല, എല്ലാവർക്കും കൂടി ഫുഡൊക്കെ ഉണ്ടാക്കിയത് അവർ തന്നെയാണ്. എന്തായാലും ഒരു ദിവസം അവരിവിടെ സ്റ്റേ ചെയ്തു. ഒരു ദിവസം മാത്രമേ അവർക്ക് സ്റ്റേ ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നുള്ളൂ. അത്രയും ദിവസം സ്വരമോള് നല്ല ഹാപ്പി ആയിരുന്നു. അപ്പച്ചിയുടെ കുഞ്ഞാവയായിട്ട് ഓടി കളിക്കണയായിരുന്നു. പിന്നെ ഇനി അടുത്തത് കല്യാണമാണ്. അപ്പോൾ കല്യാണത്തിലേക്ക് നമുക്ക് പോകാനുള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കണതാണ്. പിന്നെ ആതിരയുടെ ചെക്കന്റെ വീട് ഇവിടെ കൊച്ചിയിൽ തന്നെയാണ്. വീണ്ടും ഒരു യാത്രയയപ്പ് കൂടി. ആകെ സങ്കടമായി തോന്നുന്നു സ്വരമോൾക്ക്. ഏതായാലും അവർ ഇത്തവണത്തേക്ക് കൂടി പോട്ടെ. ഇനി നമുക്ക് കല്യാണത്തിന് അങ്ങോട്ട് പോകാം. വാ. ഹാപ്പിയാണ്, ഹാപ്പി ലൈഫ്.